Thrissur Brahmaswom Madom വേദവിദ്യാലയത്തിലെ വേദവിദ്യാർത്ഥികൾക്കിനി പഞ്ചാരിയും വഴങ്ങും. വേദാധ്യയനത്തിനൊപ്പം പഞ്ചാരിമേളത്തിലും പരിശീലനം പൂർത്തിയാക്കിയ ഇവരുടെ അരങ്ങേറ്റം തിങ്കളാഴ്ചയാണ്. പി.ആർ. അഭിനന്ദ്, പി.എം. അശ്വിൻ കൃഷ്ണ, ജെ.വി. ജിഷ്ണു, എം.ആർ. യദുകൃഷ്ണൻ, സിദ്ധാർഥ് എം. നമ്പൂതിരി, ശ്രീകേശവ് നമ്പൂതിരി എന്നിവരാണ് മേളത്തിന്റെ കാലം കൊട്ടിക്കയറുക. ജൂൺ 16-ന് വൈകിട്ട് 4:30-ക്ക് ബ്രഹ്മസ്വം മഠത്തിലെ പടിഞ്ഞാറെക്കെട്ടിലാണ് അരങ്ങേറ്റം. ഇതാദ്യമായാണ് ബ്രഹ്മസ്വം മഠം വിദ്യാർത്ഥികൾ വേദത്തിനൊപ്പം മേളം കൂടി പഠിച്ച് അരങ്ങേറ്റം നടത്തുന്നത്. ബ്രഹ്മസ്വം മഠത്തിലെ 6 വിദ്യാർത്ഥികളാണ് 1.5 വർഷമായി മേളം അഭ്യസിക്കുന്നത്. എല്ലാ ശനിയാഴ്ചകളിലും പാറമേക്കാവ് അഭിഷേകിന്റെ നേതൃത്വത്തിൽ 1 മണിക്കൂറായിരുന്നു പരിശീലനം. ബ്രഹ്മസ്വം മഠത്തിലെ 19 വിദ്യാർത്ഥികൾക്കുമായാണ് പഞ്ചാരി പഠനം ആരംഭിച്ചത്. ഇതിൽ നിന്ന് താല്പര്യവും കഴിവുമുള്ള 6 പേരെ തെരഞ്ഞെടുത്താണ് അരങ്ങേറ്റ ചടങ്ങ്. തൃശൂർ പൂരത്തിന് കൊട്ടണമെന്നാണ് ഈ കൊച്ചുമിടുക്കന്മാരുടെ ആഗ്രഹം. എടപ്പാളിൽ നിന്നും തൃശൂരിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുണ്ട് പഞ്ചാരി പഠിക്കാൻ.
ഇല്ല, തൃശ്ശൂർ പൂരത്തിന് കൊട്ടണം, അത്രേ ഉള്ളൂ.
എനിക്കും താല്പര്യമുണ്ട് കൊട്ടാൻ.
ബ്രഹ്മസ്വം മഠത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വേദേതര വിഷയത്തിൽ പരിശീലനം നൽകുന്നതെന്ന് അക്കാദമിക് കോർഡിനേറ്റർ പി.ബി. ധനഞ്ജയൻ പറഞ്ഞു.
ബ്രഹ്മസ്വം മഠം പ്രസിദ്ധമായിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മഠത്തിൽ വരവിൽ വളരെയധികം പ്രസിദ്ധമാണ്. അപ്പോൾ ആ ഒരു ചടങ്ങിൽ കാരണം തിരുവമ്പാടി ഭഗവതി ഇവിടെ വന്ന് ഇവിടുന്ന് തുടർന്നുള്ള എഴുന്നള്ളിപ്പ് മഠത്തിൽ വരവിൽ ഈ കുട്ടികൾക്കും ഭാഗവാക്കാവണമെന്ന് വളരെയധികം മോഹമുണ്ട്. ഭാവിയിൽ അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ബ്രഹ്മസ്വം മഠത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. തുടർന്നും ഈ ക്ലാസ്സുകൾ വേദപഠനത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വാദ്യകലകൾ, ചിത്രരചന, യോഗ തുടങ്ങി എല്ലാ ക്ലാസ്സുകളും തുടർന്ന് നല്ല മികച്ച രീതിയിൽ തന്നെ കൊണ്ടുപോകണമെന്നാണ് മഠത്തിന്റേതായിട്ടുള്ള ആഗ്രഹം.